പറ. നീ അതിനകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ പുറാണ്ടാക്കും മൈതാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്. നീ വിചാരിക്കണ്ട, ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കുന്നത് നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പോയി മലയാളി ഇവിടെ കിട്ടണമെന്നേ പറയും.
ആ
എനിക്ക് ഒന്നിനെ പിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല മൈരേ, കേട്ടാ?
ശരി ശരി.
ആ അത് കേട്ടോ, നീ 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 ഒറ്റ തന്തക്കുണ്ടെങ്കിൽ നിന്റെ അക്കൗണ്ട് പറയും, അത്രേ.
ഓ സോറി, നിങ്ങൾക്ക്.
എല്ലാവർക്കും നമസ്കാരം. unni vlogs അവന് കിട്ടേണ്ട തന്നെ, കാരണം അവനത് കിട്ടണം. അവൻ എന്തിനു റിവ്യൂ പറയാൻ പോയി? ഏഹ് മര്യാദയ്ക്ക് പടം കണ്ടിട്ട് വീഡിയോകളിൽ പോയാൽ പോരെ? റിവ്യൂ പറഞ്ഞു, അത് പറയണേ പറഞ്ഞോട്ടെ, നല്ല റിവ്യൂ പറയണ്ടേ, അതുകൊണ്ടല്ലേ കിട്ടിയത്. എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അപ്പോ നമ്മുടെ unni vlogs unni vlogs vlogs ഒരു റിവ്യൂ പറഞ്ഞായിരുന്നു. റിവ്യൂ പറഞ്ഞ് ആളിന് കിട്ടേണ്ട പണി കിട്ടി. എന്നാലും അതിൻ്റെ ഒരു തുടക്കം നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് തെറിവിളിയിലോട്ടൊക്കെ പോവാം. അതല്ല അതിൻ്റെ ഒരു ഫ്ലോ.
ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്ര എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും, അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും, അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്. ഇന്നലെ അല്ല ഇതിനു മുമ്പും എനിക്ക് ഈ പറയുന്ന ഫോൺ കോൾ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ്റെ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിളിയിലും അദ്ദേഹം കൊല്ലും എന്നൊന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് you are messing with the wrong person എന്നൊക്കെ കുറച്ചൊരു ഒരു മാസ് ഡയലോഗ് രീതിയിലൊക്കെയാണ് പറഞ്ഞത്. ഇത് ഡയറക്റ്റ്ലി നിന്നെ ഞാൻ ഇടിച്ച് പരത്തും, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ളതാണ്. എന്നെ സംബന്ധിച്ച് അത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായി നല്ല നിലയിലുള്ള നല്ല കോൺടാക്ട്സ് ഒക്കെയുള്ള ഒരു സിനിമാക്കാരൻ ഇത് പറയുമ്പോൾ നമ്മളത് അങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചെങ്കിലും ഞാൻ കൺസേൺ ആവണ്ടേ. പിന്നെ ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മ അനിയത്തിമാരൊക്കെ ഉള്ള ഒരു വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ എൻ്റെ അഡ്രസ്സ് പറയടാ അഡ്രസ്സ് പറയടാ എന്നുള്ളതായിരുന്നു ആ വിളി മുഴുവൻ. എനിക്കതങ്ങനെ പബ്ലിഷ് ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പബ്ലിഷ് ചെയ്യാനാണെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് പബ്ലിഷ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് എനിക്ക് കുറച്ച് ക്രിട്ടിക്കൽ സാധനമായിട്ടാണ് ഫീൽ ചെയ്തത്. ആൻഡ് അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അൺഎഡിറ്റഡ് വേർഷനാണ് ഇടുന്നത്. ഈ അപ്ലോഡ് ചെയ്യണ്ടെന്ന് മനസ്സിങ്ങനെ പറയുമ്പോഴും നീ ഇത് അപ്ലോഡ് ചെയ്യടാ എന്ന് എന്നോട് പറയാൻ കാണിച്ചൊരു ഒരു ധാർഷ്ട്യമുണ്ട്, ഒരു ഒരു ദേഷ്യമുണ്ട്. പിന്നെ ഞാൻ നമുക്ക് നാളെ കമ്മീഷൻ ഓഫീസിൽ കാണാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ നീ കമ്മീഷൻ എടുത്തോ എവിടെ വേണമെങ്കിൽ പൊക്കോ, എനിക്ക് ജീവപര്യന്തം കിട്ടിയാലും ഞാൻ ഇനി അകത്തായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഫോൺ കോൾ സംഭാഷണം തുടർന്നത്. അപ്പോൾ അത്രയൊക്കെ കോൺഫിഡൻ്റ് ആയി പോലീസിനെയും കോടതിയും ജയിലിനെയും ഒന്നും ഭയക്കാത്ത രീതിയിൽ, പബ്ലിക്കിനെ ഭയക്കാത്ത രീതിയിൽ ഒരാൾ നമ്മളിങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ നമ്മളതിൽ പേടിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഈ ലോറി വരുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ തവള ബലം പിടിച്ച് നിൽക്കുന്ന പോലെയാണ്.
അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടില്ല. രാസ്ത എന്ന് പറയുന്ന മൂവിയുടെ ആളാണ് വിളിച്ചത്. ഞാൻ സത്യം പറഞ്ഞ ഈ മൂവി കേൾക്കുന്നത് ഈ ഇഷ്യൂ കാരണമാണ്. സത്യം, മൂവിയെ കളിയാക്കിയതല്ല. ഞാൻ ഇങ്ങനെ ഒരു മൂവി കേൾക്കുന്നത് ഈ ഒരു ഇഷ്യൂ കാരണമാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെ ഒരു പടം ഇറങ്ങിയല്ലേ എന്ന്. അത് ആരെ പടമെന്ന് എനിക്കറിയില്ല, ഞാൻ സെർച്ച് ചെയ്ത് പോലും നോക്കിയില്ല, എൻ്റെ എനിക്ക് താല്പര്യമില്ല അതുകൊണ്ട്. പക്ഷേ ഇവിടെ ഉണ്ണി എന്ന് പറയുന്ന വ്യക്തി എത്രയോ മാന്യമായിട്ടാണ് റിവ്യൂ ചെയ്യുന്നത്, വളരെ മാന്യമായിട്ട്. ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല അതിനെ വളരെ മാന്യമായ രീതിയിലാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങേരെ പോയിട്ട് ഇമാതിരി വിളിച്ച് കോപ്രായം കാണിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അങ്ങേരെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അങ്ങേരിക്ക് വ്യക്തിപരമായി അങ്ങേരെ കയ്യിലിരിക്കുന്ന പൈസ എടുത്ത് കൊടുത്ത് അവലൂസുണ്ടേ വാങ്ങി തിന്ന് ടിക്കറ്റും എടുത്ത് പടവും കണ്ടിട്ട് വന്നിട്ട് അത് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അങ്ങേരിക്കില്ലേ? അപ്പം നിങ്ങൾ പറയും, ഓ അവൻ പത്താ നൂറ്റമ്പത് ഇരുന്നൂറാ രൂപ കൊടുത്തല്ലേ പടം കാണണം, അവൻ അതിൻ്റെ റിവ്യൂ പറഞ്ഞ് അവൻ ലക്ഷങ്ങൾ ഉണ്ടാക്കണമല്ലോ എന്ന് നിങ്ങൾ പറയും. അത് അയാളുടെ സ്വാതന്ത്ര്യം, അങ്ങേരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം. ഈ പറയുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ നാളെ അതുപോലെ ചെയ്യാമല്ലോ, നിങ്ങളും പടം കണ്ടിട്ട് റിവ്യൂ പറയണം. അല്ലാതെ അയാൾ ചെയ്യുന്ന അയാളുടെ മാന്യമായ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നതിനെ കുറ്റം പറഞ്ഞും കൊണ്ട് ചെളി വാരത്തെ ചാടിച്ചൊട്ടിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ആളൊക്കെ വിളിച്ചിട്ട് ഇമാതിരിയൊക്കെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നത്തിൽ പോലുമില്ല. അമ്മാതിരി ലെവലിലാണ് ഉണ്ണിയെ അടിച്ച ഇരുത്തിയിട്ടുള്ളത്. നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന വ്യക്തി. ഒരു രക്ഷയില്ലാത്ത എക്സ്ട്രീം ലെവലിൽ പറഞ്ഞിട്ടുണ്ട്. ചീത്ത വിളിയുടെ അങ്ങേയറ്റം ഈ ചുരുളി കണ്ടിറങ്ങിയ ഫീലായിരുന്നു. കൊള്ളാം. ഉണ്ണി ഇപ്പൊ ഇട ഒരുപാട് പേര് റിവ്യൂ പറയുന്നുണ്ട്, അവരുടേതായ അഭിപ്രായങ്ങളാണ് അവർ പറയുന്നത്, അത് അവരുടേതായ രീതിയിൽ ശൈലിയിലൊക്കെ പറയും. ഇപ്പൊ ഉണ്ണിക്കും ഒരുപാട് ഇതുപോലെ ഭീഷണിയും കോളുകളും വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊരു വെറൈറ്റി ടൈപ്പ് ഭീഷണി ആയതുകൊണ്ടാണ് അതിൻ്റെ തെളിവ് സഹിതം കൊണ്ട് ഇതിൻ്റെ അകത്തിട്ട് ആളെ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും കൊള്ളാം, നമുക്ക് വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ആ ഒരു എപ്പിസോഡ് കൊടുക്കാം. എപ്പിസോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ തെറി അഭിഷേകം ഒന്ന് കൊടുക്കാം കേട്ടോ.
ധൈര്യമായിട്ട് പറ. നീ അതിനകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ പുറാൻ മൈതാന്ന് പറഞ്ഞല്ലോ പറ. നീ വിചാരിക്കണ്ട, ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കുന്നത് നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പോയി മലയാളി മോനെ അങ്ങനെ കിട്ടണമെന്നേ പറയും.
ആ
എനിക്ക് ഓൾറെഡി നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല മൈരെ, കേട്ടാ?
ശരി ശരി.
ആ അത് എഴുതി കേട്ടോ. നിനക്ക് നീ നീ ഒറ്റ തന്തക്കുണ്ടെങ്കിൽ നിന്റെ അക്കൗണ്ട് പറയും, അത്രേ.
ഓ സോറി, നിങ്ങൾക്ക് അഡ്രസ്സ് തന്നത് പ്രൂവ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല.
ആ ഗതികേടല്ല മൈരെ, പേടിച്ച് പോയി മലയാളി മോനെ തീട്ടം നിന്ന ചാറയെ മൈരെ പറയണ മൈരെ കുണ്ടച്ചു മോനെ, നിനക്ക് ധൈര്യം പറയണ മൈരെ.
ഓ ഓ ഓ ഓ
നീ റെക്കോർഡ് ചെയ്തിട്ട് വിടറ മൈരെ.
നിങ്ങൾ ആ
നീ തീട്ടം നിന്ന കാര്യം നീ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് വിട്.
ശരി, ആയിക്കോട്ടെ. അപ്പോൾ ശരി എന്നാ ഇന്നത്തേക്കുള്ള കഴിഞ്ഞില്ലേ?
നിന്നെ വിടില്ല, നിന്നെ വിടില്ല. നീ ആ വീഡിയോ ഇട്ടതില്ലേ, നിന്റെ എത്രയോ നാശത്തിന് വേണ്ടിട്ട് നീ ഇട്ട വീഡിയോ ആണ് അത്, നീ മനസ്സിലായിക്കോ?
ശരി, നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, നമുക്ക് നാളെ ബാക്കി. ഉം, ഉം, ശരി.
കാരണം നീ കളിച്ചതില്ലേ, എങ്ങനെ ഞാൻ സിനിമയിൽ വന്നു, എങ്ങനെ ഞാൻ സിനിമയിൽ സർവീസ് അറിയാത്ത ഒരാളാണ്, എങ്ങനെ ഈ സിനി ഈ സിനിമ ഷൂട്ട് ചെയ്തു എന്നാണ് ഈ സിനിമന്റെ ജെന്യൂൻ റിപ്പോർട്ട് എന്ന് അറിയാത്തടുത്ത് വന്നിട്ട് നീ എന്റെ ചെറിയ പൈസക്ക് വേണ്ടിയിട്ട് ഇട്ട സാധനമില്ല പുലിയാടി മോനെ, നിന്റെ കാല് വാരിയാണ് എടാ പുലിയാടി മോനെ, നിന്നെ ഞാൻ വിടില്ല മൈരെ, വിടില്ല.
അയ്യേ അയ്യേ, അമ്മാതിരി ആരോപണം അതിൻ്റെ ഇടയിൽ കയറ്റല്ലേ? ഒരു പൈസയുടെ പരിപാടി നടന്നിട്ടില്ല. താൻ വിടണ്ടെന്നേ വിടണ്ടെന്നേ.
നീ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചോ മൈരെ, വെച്ചോടാ മൈരെ, ഉണ്ടാക്കി തായോടി മോനെ വെച്ചോ കേട്ടാ.
ആ ശരി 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 ശരി. Good night good night good night, sweet dreams.
ആ Good night നിന്റെ അമ്മന്റെ കൂറ് പോണ പുണ്ണ
താനാണല്ലോ സക്കറിയുടെ ഗർഭിണികളൊക്കെ എടുത്ത് തള്ളക്കി വിളിക്കുന്നത്, നാണമില്ലാതെ.
പോണ ആ തള്ളക്കല്ല നിന്റെ അമ്മന്റെ കൂറ് മൈരെ, നിന്റെ അമ്മന്റെ കൂറ് പിടിക്കാൻ വേണ്ടിട്ട് നീ ഉണ്ടാക്കി കൊടുത്തില്ല മൈരെ സിനിമക്ക് വേണ്ടിട്ട്. ഉണ്ടച്ചു മോനെ ഇടുവാ മൈരെ മൈരെ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്റെ അമ്മന്റെ കൂറ് വിളിച്ചെന്ന് പറ. നീ ജെന്യൂൻ റിവ്യൂ ഇട്ടിട്ട് ഡയറക്ടർ വിളിച്ചിട്ട് അമ്മന്റെ കൂറ് വിളിച്ചെന്ന് പറ. സെക്രട്ടറിയുടെ ഗർഭിണിയുടെ ഡയറക്ടർ പോയി മോനെ മൈരെ, നാണമില്ലാത്ത എത്ര ആളെ തീട്ടാ നീ നിന്നറിയാം. ഞാൻ എന്റെ വൈഫ് എന്റെ സിനിമയിലുള്ള ആക്ടർ പ്രൊഡ്യൂസറുടെ തീട്ട നിന്നാൻ വേണ്ടിയിട്ട് നാലായിരം പേരുടെ ഇതും വെച്ചിട്ട് വ്യൂവും വെച്ചിട്ട് അതിൽ നാനൂറ് അഞ്ഞൂറ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ പടത്തിന് ഓടാ മൈരെ പുണ്ണയ്ക്ക് മോനെ, നിന്നെ വിടില്ല, നിന്നെ ഇടിച്ച് പണിയാക്കും.
എനിക്ക് മടുത്ത്. നമുക്ക് നാളെ നാളെ കണ്ടിന്യൂ ചെയ്യാം, നാളെ കണ്ടിന്യൂ ചെയ്യാം. നാലായിരം രൂപയ്ക്ക് വേണ്ടി നിങ്ങളല്ലേ ഇത്രയും നേരം തെറി പറഞ്ഞോണ്ടിരുന്നത്? ആ പിന്നെ
നീ ഇനി മേലെ റിവ്യൂ നീ വെച്ചു വെച്ചു, നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല, വെച്ചു വെക്കുന്ന നീ നീ ഒരാളാണെങ്കിൽ എന്നോട് ചലഞ്ച് ചെയ്യടാ.
ഞാനെന്തിനു ബെറ്റ് വെക്കും?
നീ ഒരു റിവ്യൂ ഇടുവോ? നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല, വെച്ചു വെക്കുന്നു നീ.
അയ്യേ അയ്യേ, ഞാൻ ഞാനെന്ത് നിങ്ങളോട് ബെറ്റ് വെക്കണം?
നീ പറ ഇപ്പോ, നീ ഇപ്പൊ പറയണ കൂടെ താഴെ നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല, വെച്ചു വെക്കുന്ന നീ, വെച്ചു വെക്കുന്ന നീ.
എന്റെ പൊന്ന് ബ്രോ, നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ആ, വേറെ എന്തെങ്കിലും അവസ്ഥയിൽ നിൽക്കുകയാണോ? ആ പച്ചക്കാണോ?
ഒരവസ്ഥയിലല്ല മോനെ. എടാ നീ ധൈര്യമായിട്ട് പറയടാ, നിനക്ക് പറയാൻ പറ്റുമോ പറ.
പച്ചക്കാണോ?
നിനക്ക് നീ ഇനി ഒരു പടത്തിന് റിവ്യൂ ഇടുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഈ സംസാരം കേട്ടിട്ട് അന്ന് ഇടില്ല, വെച്ചു വെച്ചോ.
എനിക്കങ്ങനെ തോന്നായിക്കൊന്നുമില്ല.
നിന്റെ പറയുന്ന പോലെ നീ വെച്ചോ.
ഉം.
നീ ഇനി ഒരു പടത്തിന് റിവ്യൂ ഇടില്ല കേട്ടാ.
ശരി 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 ശരി
കേട്ടാ മൈരെ, കാണിച്ചു നിനക്ക്. നീ വിചാരിക്കല്ലേ നീ രക്ഷപ്പെടുന്നു വിചാരിക്കണ്ട. കമ്മീഷണർ ആരെ വേണമെങ്കിൽ നീ വിളിക്ക്, നമുക്ക് കാണാം.
ശരി
വിളിച്ചിട്ട് തന്നെ നീ നീ നമ്മളൊക്കെ എടുത്ത് കണ്ണാക്കി വെക്കുന്ന പോലെ ആവരുത് നീ തന്നെ കേട്ടാ മൈരെ.
ശരി ശരി
ഈ എല്ലാ റെക്കോർഡ്സും എന്റെ കയ്യിലുണ്ട്. എന്റെ കൂടെ പത്ത് പേരുടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത് ഷൂട്ടും ചെയ്യുന്നുണ്ട് കേട്ടാ മൈരെ കേട്ടാ.
ശരി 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 ആയിക്കോട്ടെ, ഓക്കെ എന്നാൽ.
പൂർണ്ണ മൈരെ മൂഞ്ചിക്കോ നമ്മുടെ കേട്ടാ.
ഇപ്പൊ ആ ഡയറക്ടർ അങ്ങേരെ സിനിമ ഒരുത്തൻ വെറുതെ ഇരുന്ന് ഇപ്പുറത്ത് നിന്ന് ക്രിട്ടിസൈസ് ചെയ്ത് കൊളമാക്കും എന്നുള്ളൊരു ചിന്താഗതിയിലാണ് അങ്ങേരെ വിളിച്ച് ചീത്ത വിളിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനുള്ള ക്വാളിറ്റി ആയിട്ടുള്ള പടം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ആൾക്കാരുടെ ഇരിക്കുന്നത് ചുമ്മാ ഇരിക്കുന്ന പൈസയൊന്നുമല്ല. നിങ്ങളിപ്പോൾ കഷ്ടപ്പെട്ട് ഇറക്കുന്നു, ജനങ്ങളുടെ ഇരിക്കുന്നത് അവർക്ക് ചുമ്മാ ലോട്ടറി അടിച്ച പൈസയൊന്നുമല്ല എല്ലാവരും, മനസ്സിലായോ? അതുകൊണ്ട് അവരും പൈസ കൊടുത്താണ് കാണുന്നത്. അപ്പൊ അവർക്ക് അതിനുള്ള ക്വാളിറ്റിയുള്ള സാധനം കിട്ടിയില്ലെങ്കിൽ അവർ കുറ്റം പറയാ തന്നെ ചെയ്യും, കുറ്റം പറയാ തന്നെ ചെയ്യും. അതിന് പോയിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ കിടന്ന് ചീത്ത വിളിച്ച് കുളവാക്കി ഈ ലെവലിൽ എത്തിക്കേണ്ട ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് ഉണ്ണി എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ആള് പേടിച്ചിട്ടുമുണ്ട്, അത് ഉറപ്പായിട്ട്. പിന്നെ എന്തോന്നറിയ ഈ പറഞ്ഞ പോലെ ലോറി ഇടിക്കാൻ വന്ന കാര്യം നെഞ്ചു പിടിച്ച് എനിക്ക് പേടിയില്ല നിൽക്കാൻ പറ്റും ഇല്ലേ? സ്വാഭാവികം, പേടിക്കും. അത് തന്നെയാണ് ഉണ്ണി. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണി നിയമപരമായി നീങ്ങുന്നതും ഈ പറയുന്ന പോലെ അതെടുത്ത് പുറത്ത് വിട്ടത്. പിന്നെ ഇതൊരു പ്രൊമോഷൻ ആയിട്ടുണ്ട് കേട്ടാ നിങ്ങളുടെ പടത്തിന്, ഇതൊരു പ്രൊമോഷൻ ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഞാൻ കൂടി ഇങ്ങനെ ഒരു പടം ഉണ്ടെന്ന് അറിഞ്ഞത് ഉണ്ണിയുടെ ഈ ഒരു ഇഷ്യൂലാണ്. സാധാരണ ഞാൻ ഉണ്ണിയുടെ റിവ്യൂ കാണാറില്ല, പക്ഷെ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഈ വീഡിയോ പോയി കണ്ട് മനസ്സിലായി. അപ്പോഴാണ് ഇങ്ങനെ ഒരു പടമുള്ള കാര്യം അറിഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്കൊരു പ്രൊമോഷനാണ്, അതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ആശ്വസിക്കുക. എന്തുകൊണ്ട് അപ്പോഴേ കുറേ പേരെങ്കിലും നോക്കും, ആ ഈ പടം അത്ര മോശമായിരിക്കുമോ, നോക്കാമല്ലോ, ഏഹ് ഉണ്ണി ഇങ്ങനെ പറയണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കയറി കണ്ടേക്കാം. അതുകൊണ്ട് it's a positive for you, okay, you and your guys and your teams man, okay, it's of course, yeah yeah. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു റിവ്യൂ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവരെ തകർക്കാനോ അവരെ ചെളിവാരി അടിക്കാനോ നിൽക്കണ്ട. അവരവരുടേതായ അഭിപ്രായം പറയും. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ പൈസയ്ക്ക് വാല്യൂ ഉണ്ട്. നിങ്ങളുടെ പൈസ ചിലവാക്കി ഇറക്കുന്ന പടം നിങ്ങൾക്ക് വാല്യൂ ഉണ്ടല്ലോ, വാല്യൂ ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ ജനങ്ങളുടെ ഇരിക്കുന്ന പൈസ കൊടുത്ത് കാണുമ്പോൾ അവർക്കും അവരുടേതായ വാല്യൂ ഉണ്ട്. മനസ്സിലായോ? അവരുടെ പൈസ അവർ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന പൈസ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങളിപ്പോൾ അങ്ങനത്തെ പരിപാടി ചെയ്യരുത് ഒരിക്കലും. മനസ്സിലായോ? ജനങ്ങൾക്ക് അതിനുള്ള ഒരു തിരിച്ചൊരു റിട്ടേൺ കൊടുക്കണം. കൊടുത്താലേ അവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് പടം നല്ലതെന്ന് പറയത്തുള്ളൂ, അല്ലെങ്കിൽ ആരും പറയത്തില്ല. പിന്നെ ഈ പറയുന്ന ഉണ്ണി എന്ന് പറയുന്നത് ഉണ്ണിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ജനങ്ങളുടെ അഭിപ്രായമല്ല. ഇതൊക്കെ സർവ്വസാധാരണമാണ് വിഷയം. അതിനെ ഊതിപ്പെരുപ്പിച്ച് വലിച്ചു നീട്ടി ചെവരി കെട്ടിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആവേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ പടം നിങ്ങൾക്ക് ഉറപ്പായിട്ട് കലിയുണ്ടാവും, പക്ഷെ അതിനുള്ള ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള റിട്ടേൺ കിട്ടും. മനസ്സിലായോ? അല്ലാതെ ഇങ്ങനെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല മക്കളെ, ഒരു കാര്യമില്ല. ചുമ്മാ ഏറി പോവാ, അത് മാത്രമേ സംഭവിക്കത്തുള്ളൂ. ഇതിപ്പം പണ്ട് മറ്റേ ഉണ്ണി മുകുന്ദനും secret agent തമ്മിലുള്ള ചീത്ത വിളി പോലെ ആയി.
അതുപോലെ ഇനിയിപ്പോൾ ഇതെന്താ കടന്ന് കറങ്ങുന്നുണ്ട്. പിന്നെ നിങ്ങൾ സിനിമയ്ക്ക് പ്രൊമോഷൻ, ഈ പറഞ്ഞതുപോലെ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തി, ചുമ്മാ ഒരു പ്രൊമോഷൻ കിട്ടി. ഉണ്ണിയെ വിളിച്ച് ഒരു ചീത്ത വിളിച്ച് എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്ത് ഉണ്ണി വഴി പോയി, അങ്ങനെ മൊത്തം പ്രൊമോഷൻ ആയിട്ടുണ്ട്. എന്തായാലും പടം കൊള്ളാം കേട്ടാ. നിങ്ങളെ പുതിയ സ്ട്രാറ്റജി കൊള്ളാം, സ്ട്രാറ്റജി. ഏ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.